സുഹൃത്തെ, ഇന്ന് നമുക്ക് തുല്യത ഫിസിക്സിലെ 50 ചോദ്യങ്ങളും അതിൻ്റെ ഒറ്റ വാക്കിൽ ഉത്തരവും പഠിക്കാം. ഒന്നാമത്തെ ചോദ്യം, ലെൻസിൻ്റെ പവറിൻ്റെ യൂണിറ്റ് ഡയോപ്റ്റർ. 2, ഹ്രസ്വദൃഷ്ടി പരിഹരിക്കാൻ ഉപയോഗിക്കുന്ന ലെൻസ് കോൺകേവ് ലെൻസ്. 3, ദീർഘദൃഷ്ടി പരിഹരിക്കാൻ ഉപയോഗിക്കുന്ന ലെൻസ് കോൺവെക്സ് ലെൻസ്. 4, ഏതൊരു കാഴ്ചയുടെ അനുഭവവും 1/16 സെക്കൻഡ് തങ്ങി നിർത്താനുള്ള കണ്ണിൻ്റെ കഴിവ് പേഴ്സിസ്റ്റൻസ് ഓഫ് വിഷൻ. 5, ആകാശത്തിൻ്റെ ഇളം നീല നിറത്തിന് കാരണം വിസരണം. 6, ശബ്ദത്തിൻ്റെ ഉച്ചതയുടെ യൂണിറ്റ് ഡെസിബൽ. 7, മനുഷ്യന് സഹനീയമായ ശബ്ദത്തിൻ്റെ ഉച്ചത ഏതുവരെയാണ്? 120 ഡെസിബൽ. 8, 20 ഹെർട്സിൽ കുറഞ്ഞ ആവൃത്തിയുള്ള ശബ്ദം ഇൻഫ്രാസോണിക്. കുറവ് എന്ന് പറയുമ്പോൾ ഇൻഫ്രാ വരും, കൂടുതൽ എന്ന് പറയുമ്പോൾ അൾട്രാ വരും. അപ്പോൾ ഒമ്പതാമത്തെ ചോദ്യം, 20,000 ഹെർട്സിൽ കൂടിയ ആവൃത്തിയുള്ള ശബ്ദം അൾട്രാസോണിക്. ഈ 20 ഹെർട്സിൻ്റെയും 20,000 ഹെർട്സിൻ്റെയും ഇടയിലുള്ള ശബ്ദമാണ് നമുക്ക് കേൾക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഇൻഫ്രാസോണിക്കും അൾട്രാസോണിക്കും നമുക്ക് കേൾക്കാൻ സാധിക്കുന്ന ശബ്ദമല്ല. 10, അസ്തമയത്തിനു ശേഷം അല്പനേരം കൂടി സൂര്യനെ കാണാൻ കഴിയുന്നതിന് കാരണം അപവർത്തനം. അതുപോലെ 11, ഉദയത്തിന് മുമ്പ് അല്പം മുമ്പ് സൂര്യനെ കാണാൻ കഴിയുന്നതിന് കാരണവും അപവർത്തനം. 12, മഴവില്ലുണ്ടാകാൻ കാരണം പ്രകീർണനം, പ്രകാശത്തിൻ്റെ പ്രകീർണനം. 13, ഒരു മാധ്യമത്തിൽ നിന്ന് സാന്ദ്രത വ്യത്യാസമുള്ള മറ്റൊരു മാധ്യമത്തിലേക്ക് പ്രകാശം ചെരിഞ്ഞ് പതിക്കുമ്പോൾ അതിൻ്റെ പാതയിലുണ്ടാകുന്ന വ്യതിയാനമാണ് അപവർത്തനം. 14, വസ്തുവിൻ്റെ സ്ഥാനം എവിടെ ആയിരുന്നാലും ചെറുതും നിവർന്നതും മിഥ്യയുമായ പ്രതിബിംബം അതേ വശത്ത് ഫോക്കസിനും ലെൻസിനും ഇടയിലായി ലഭിക്കുന്നത് ഏത് ലെൻസിലാണ്? Concave lens. 15, 50 centimetre focus ദൂരമുള്ള കോൺവെക്സ് ലെൻസിൻ്റെ പവർ എത്ര? 2 ഡയോപ്റ്റർ. അത് ചെയ്യുന്നത് ഇങ്ങനെയാണ്, P is equal to 1/f. അപ്പോൾ ഫോക്കസ് ദൂരം നമ്മളിവിടെ എടുക്കേണ്ടത് മീറ്ററിലാണ്, നമുക്ക് തന്നിട്ടുള്ളത് സെൻറ്റിമീറ്ററിലാണ്. 50 സെൻറ്റിമീറ്ററിനെ മീറ്ററിലേക്ക് മാറ്റുമ്പോൾ 50/100 that is equal to 0.5, 0.5, അതായത് 1/0.5 ഈക്വൽ ടു 2.
ഒന്നിലെത്ര അര ഉണ്ടെന്ന് ചോദിച്ചാൽ 2. സോ 1/0.5 എന്ന് പറയുമ്പോൾ 2, 2 ഡയോപ്റ്ററാണ് ആൻസർ വരിക. 16-ാമത്തെ ക്വസ്റ്റ്യൻ, വസ്തുവിൻ്റെ സ്ഥാനം എവിടെയായിരുന്നാലും കണ്ണിലെ ലെൻസിൻ്റെ ഫോക്കസ് ദൂരം വ്യത്യാസപ്പെടുത്തി പ്രതിബിംബത്തെ റെറ്റിനയിൽ പതിപ്പിക്കാനുള്ള കണ്ണിൻ്റെ കഴിവാണ് പവർ ഓഫ് അക്കോമഡേഷൻ. റെറ്റിനയിൽ പ്രതിബിംബം വന്നാൽ മാത്രമേ നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. റെറ്റിനയുടെ മുന്നിലോ പിന്നിലോ ഒക്കെ പ്രതിബിംബം വന്നു കഴിഞ്ഞാൽ നമുക്കത് കാണാൻ സാധിക്കില്ല. അങ്ങനെ വരുന്നതിനെയാണ് നമ്മൾ ദീർഘദൃഷ്ടി, ഹ്രസ്വദൃഷ്ടി എന്നൊക്കെ പറയുന്നത്. അപ്പോൾ റെറ്റിനയിൽ തന്നെ പതിക്കണമെങ്കിൽ കണ്ണിന് അതിന് വേണ്ടുന്ന കഴിവാണ് പവർ ഓഫ് അക്കോമഡേഷൻ. 17. ശരീരത്തിൽ വൈറ്റമിൻ ഡി ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുത കാന്തിക തരംഗം അൾട്രാവയലറ്റ്. 18. പച്ച നിറത്തിൻ്റെ പൂരക ജോഡി മജന്ത. നിങ്ങളിങ്ങനെ പഠിച്ചു വെച്ചു, പജന്ത. അപ്പോൾ പച്ച, മജന്ത പൂരക ജോഡികളാണ്. 19. ചുവപ്പിൻ്റെ പൂരക ജോഡി സയൻ. അപ്പോൾ നമുക്കെങ്ങനെ പഠിക്കാം? ചുവപ്പൻ, ചുവപ്പൻ, ചുവപ്പ്, സയൻ. 20. നീലയുടെ പൂരക ജോഡി മഞ്ഞ. അത് നമുക്കെങ്ങനെ പഠിക്കാം? മഞ്ഞല. മല എന്ന് പഠിച്ചു വെക്കണ്ട, കാരണം മജന്തയും മാ ആണല്ലോ. അപ്പം മഞ്ഞല പഠിച്ചു വെക്കാം, മഞ്ഞ പ്ലസ് നീല. അപ്പം പൂരക ജോഡി. എന്താണ് പൂരക ജോഡി എന്ന് പറഞ്ഞാൽ? ഈ രണ്ട് നിറങ്ങൾ കൂടിയാൽ വൈറ്റ് കളർ കിട്ടും, വെള്ള നിറം കിട്ടും. അപ്പോൾ മഞ്ഞയും നീലയും കൂടി ചേർന്നാൽ വെള്ള നിറം കിട്ടും. അതാണ് പൂരക ജോഡി. ഓക്കെ, അപ്പോൾ പജന്ത, മഞ്ഞല, ചുവപ്പൻ. ഓക്കെ. 21. റിയർ വ്യൂ മിറർ ആയി ഉപയോഗിക്കുന്ന ദർപ്പണം കോൺവെക്സ് ദർപ്പണം. കോൺവെക്സ് ദർപ്പണത്തിൽ എല്ലാ സമയത്തും നിവർന്ന പ്രതിബിംബം കിട്ടും, ചെറുത് കിട്ടും. പിന്നെ കിട്ടുന്നത് മിഥ്യയാണ്, പക്ഷെ ഈ ഒരു ഭയങ്കര വൈഡ് വ്യൂ കിട്ടും, ചുറ്റിലുള്ള ഭയങ്കര വ്യൂ കിട്ടും. അതുകൊണ്ടാണ് കോൺവെക്സ് ദർപ്പണം ഉപയോഗിക്കുന്നത്. എപ്പോഴും നിവർന്നത് കിട്ടും എന്നുള്ളത് മെയിൻ ആയിട്ടുള്ളൊരു പോയിന്റാണ്. 22. ആവൃത്തിയുടെ യൂണിറ്റ് ഹെഡ്സ്. ഏതെങ്കിലും ഒരു യൂണിറ്റ് നിർബന്ധമായിട്ടും ചോദിക്കുക. 23. സമുദ്രത്തിൻ്റെ ആഴം അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം സോണാർ. 24. നമ്മുടെ ചെവിയിലെത്തുന്ന ശബ്ദത്തെ 1/10 സെക്കൻഡ് സമയത്തേക്ക് അവിടെ നിലനിർത്താനുള്ള കഴിവ് ശ്രവണ സ്ഥിരത. അപ്പം നിങ്ങൾക്ക് ഇതിൻ്റെ ഉത്തരങ്ങൾ മാത്രം ഒന്ന് നോട്ട് ചെയ്ത് വെക്കാം, എന്നിട്ട് ചോദ്യങ്ങൾ മനസ്സിലോർക്കാൻ ശ്രമിച്ചാൽ മതി. 25. താപത്തിൻ്റെ യൂണിറ്റ് ജൂൾ.
താപത്തിൻ്റെ യൂണിറ്റ് ജൂൾ. ജലത്തിൻ്റെ തിളനില 100 ഡിഗ്രി സെൽഷ്യസ്. ഇതിനെ തന്നെ വേണമെങ്കിൽ ഇതിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള കെൽവിൻ എത്രയാണെന്ന് ചോദിച്ചാൽ 373 കെൽവിൻ. ഇതിനോട് 100-നോട് 273 കൂട്ടണം, അപ്പോൾ 373 കെൽവിൻ കിട്ടും. അതേപോലെ ഇതിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള ഫാരൻഹീറ്റ് സ്കെയിൽ ചോദിച്ചാൽ 212 ഡിഗ്രി ഫാരൻഹീറ്റ്. അപ്പോൾ ഇത് മൂന്നും പഠിച്ചു വെക്കുക. 100 ഡിഗ്രി സെൽഷ്യസ്, 373 കെൽവിൻ, 212 ഫാരൻഹീറ്റ്. ഐസിൻ്റെ ദ്രവണാങ്കം 0 ഡിഗ്രി സെൽഷ്യസ്. അതും നമുക്ക് മൂന്ന് സ്കെയിലും പഠിച്ചു വെക്കാം. Is equal to 273 kelvin. അതായത് ഈ പൂജ്യത്തിനോട് 273 കൂട്ടാം, അപ്പോൾ 273 kelvin. That is equal to 32 degree Fahrenheit. 32 ഫാരൻഹീറ്റാണ്. 212 32. Okay. ജലത്തിൻ്റെ വിശിഷ്ട താപധാരിത 4200 joule per kilogram degree Celsius. 29. ഇത് ജൂളാണ്, ഇത് ജൂളാണെന്നുള്ള ഓർക്കണം, കിലോ ജൂൾ എന്ന് എഴുതി പോകരുത്. 29. ഹരിതഗേഹവാതകത്തിന് ഒരു ഉദാഹരണം ക്ലോറോ ഫ്ലൂറോ കാർബൺ. ഹരിതഗൃഹവാതകം എന്നും പറയാറുണ്ട്. അതുപോലെ ഈ ചോദ്യത്തിൽ വിശിഷ്ട താപധാരിത ചോദിക്കുന്നതിൽ ഏറ്റവും കൂടുതൽ താപധാരിത ഉള്ളത് ഏതിലാന്നൊക്കെ ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ഉണ്ടെങ്കിൽ അതിൽ ജലമായിരിക്കും മുന്നിൽ വരിക. കാരണം ജലത്തിന് താപധാരിത ഭയങ്കര കൂടുതലാണ്. അതായത് 1 ഡിഗ്രി സെൽഷ്യസ് വെള്ളത്തിൻ്റെ 1 ഡിഗ്രി സെൽഷ്യസ് ഉയർത്തണമെങ്കിൽ നമ്മൾ ഒത്തിരി താപം കൊടുക്കണം, വെള്ളത്തിൻ്റെ ടെമ്പറേച്ചർ 1 ഡിഗ്രി സെൽഷ്യസ് കൂട്ടാൻ. അപ്പം 30-ാമത്തെ ചോദ്യം, പ്രഷർ കുക്കറിൽ ജലത്തിൻ്റെ തിളനില കൂടുന്നു, കുറയുന്നു, വ്യത്യാസപ്പെടുന്നില്ല. ഇത് നമ്മൾ മുന്നേ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്തതാണ്. കൂടുന്നു. പ്രഷർ കുക്കർ പ്രഷർ കൂടുമ്പം തിളനില കൂടുന്നു. ആഗോളതാപനത്തിന് കാരണമായ വികിരണം, ആഗോളതാപനം ഇൻഫ്രാറെഡ്. ഈ ഇൻഫ്രാറെഡ് ഗ്ലോബൽ വാർമിംഗ്, അതായത് ആഗോളതാപനത്തിന് കാരണമാണ്. 32. വസ്തുക്കളിൽ ചാർജിൻ്റെ സാന്നിധ്യം അറിയാൻ ഉപയോഗിക്കുന്ന ഉപകരണം ഇലക്ട്രോസ്കോപ്പ്. 33. ചാർജുള്ള ഒരു വസ്തുവിനെ ഭൂമിയുമായി ബന്ധിപ്പിക്കുന്ന പ്രവർത്തനമാണ് എർത്തിങ്. നമ്മൾ എർത്ത് ചെയ്യാന്ന് പറയും. ഭൂമിയുമായി ചാർജുള്ള വസ്തുവിനെ ബന്ധിപ്പിക്കുന്നു. അപ്പോൾ എന്താ സംഭവിക്കുക വെച്ചാൽ ഈ വസ്തുവിന് പോസിറ്റീവ് ചാർജാണ് ഉള്ളതെങ്കിൽ ഇതിലേക്ക് ഇലക്ട്രോൺ ഭൂമിയിൽ നിന്ന് വരും. ഇനി ഈ വസ്തുവിന് നെഗറ്റീവ് ചാർജാണ് എക്സസ് ഉള്ളതെങ്കിൽ ഇതിൽ നിന്ന് ഇലക്ട്രോൺ ഭൂമിയിലേക്ക് പോകും. എർത്തിൻ്റെ ഒരു സ്വഭാവം എന്താണെന്ന് വെച്ചാൽ ഇലക്ട്രോണ് കൊടുക്കുകയും ചെയ്യും, വാങ്ങിക്കുകയും ചെയ്യും. അതുകൊണ്ട് ഇലക്ട്രോൺ ബാങ്ക് എന്നറിയപ്പെടും എർത്ത്.
34-ാമത്തെ ചോദ്യം, വൈദ്യുത പ്രവാഹത്തിൻ്റെ സാന്നിധ്യവും ദിശയും മനസ്സിലാക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം ഗാൽവനോമീറ്റർ. പക്ഷെ സാന്നിധ്യവും ദിശയുമല്ലാതെ അളവ് മനസ്സിലാക്കാൻ ഗാൽവനോമീറ്റർ കൊണ്ട് കഴിയില്ല. അതിനുപയോഗിക്കുന്നത് വൈദ്യുത പ്രവാഹ തീവ്രത അളക്കാൻ ഉപയോഗിക്കുന്നത് അമീറ്റർ. 36 ഹീറ്റിംഗ് കോയിൽ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ലോഹസങ്കരം നിക്രോം. 37 ഫിലമെന്റ് ലാമ്പുകളിൽ ഫിലമെന്റ് ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന മൂലകം ടങ്സ്റ്റൺ. 38 ഡിസ്ചാർജ് ലാമ്പുകളിൽ നിറച്ചിരിക്കുന്ന വാതകങ്ങൾക്കനുസരിച്ച് പ്രകാശത്തിൻ്റെ വർണ്ണം മാറുമല്ലോ. നീല നിറം ലഭിക്കുന്നതിന് നിറയ്ക്കുന്ന വാതകം ഹൈഡ്രജൻ. അപ്പം നിങ്ങൾക്ക് ഹൈഡ്രജനാണ് നീലാന്ന് പഠിക്കാൻ വേണ്ടി ന്യൂജൻ എന്നൊക്കെയുള്ള വാക്ക് നമുക്കറിയാലോ. അപ്പം അതേപോലെ നീജൻ, നീജൻ, നീ പ്ലസ് ജൻ ഹൈഡ്രജൻ, നീല ഹൈഡ്രജൻ. അതേപോലെ ഇതിൽ പച്ച നിറമാണ് ക്ലോറിൻ തരുന്നത്. അപ്പം അത് ഓർത്ത് വെക്കാൻ വേണ്ടിയിട്ട് ക്ലോറിൻ പച്ച നിറമാണ് ക്ലോറിൻ വാതകം നിറച്ചാൽ വരുന്നത്. ക്ലോ ച, നമ്മൾ ബോബി ചെമ്മണ്ണൂരിനെ കൊണ്ട് ബോച്ചെ എന്ന് പറയാറില്ലേ, ബോച്ചെ. അതേപോലെ ക്ലോ ച, ക്ലോറിൻ പച്ച. പവറിൻ്റെ യൂണിറ്റ് what. First question എന്തായിരുന്നു? ലെൻസിൻ്റെ പവറിൻ്റെ യൂണിറ്റ്. ലെൻസിൻ്റെ പവർ എന്ന് പ്രത്യേകം പറഞ്ഞാൽ അത് ഡയോപ്റ്ററിന് തന്നെ കൊടുക്കണം. അതല്ലാതെ സാധാരണ പവറിൻ്റെ യൂണിറ്റ് വാട്ടാണ്. ജനറേറ്ററിൻ്റെ പ്രവർത്തന തത്വം വൈദ്യുത കാന്തിക പ്രേരണം. 41 ട്രാൻസ്ഫോമറിൻ്റെ പ്രവർത്തന തത്വം മ്യൂച്വൽ ഇൻഡക്ഷൻ. ഇത് വൈദ്യുത കാന്തിക പ്രേരണത്തിൻ്റെ ഒരു ടൈപ്പാണ്. 42 പുറപ്പെട്ട സ്ഥാനം മുതൽ വ്യത്യസ്ത സ്ഥാനം വരെയല്ല, ചെന്നെത്തുന്ന സ്ഥാനം വരെയുള്ള നേർരേഖാ ദൂരം, അതാണ് സ്ഥാനാന്തരം. എവിടുന്നാണോ തുടങ്ങിയത് അവിടെ മുതൽ എവിടെയാണോ എത്തിയത് അത് തമ്മിലുള്ള നേർരേഖാ ദൂരത്തിനെയാണ് സ്ഥാനാന്തരം എന്ന് പറയുന്നത്. 43 ദ്രാവകങ്ങളിലെ ഘർഷണത്തിന് പറയുന്ന പേര് വിസ്കോസിറ്റി. എന്താണ് ഘർഷണം? ചലനത്തെ എതിർക്കുന്ന ബലമാണ് ഘർഷണം. അപ്പം ദ്രാവകത്തിലൂടെയുള്ള മോഷനെ അല്ലെങ്കിൽ ചലനത്തെ എതിർക്കുന്നത് വിസ്കോസിറ്റി. 44 LPGയിലെ പ്രധാന ഘടകം ബ്യൂട്ടെയിൻ. ഇതേപോലെ CNG മറ്റുള്ള സാധനങ്ങളൊക്കെ ചോദിക്കും. അപ്പോൾ ഇത് പഠിച്ചു വെക്കുക നിർബന്ധമായിട്ടും. LPGയിലെ പ്രധാന ഘടകം ബ്യൂട്ടെയിൻ. 45 പുനഃസ്ഥാപിക്കാൻ സാധ്യമായ ഊർജ സ്രോതസ്സിന് ഒരു ഉദാഹരണം. നമുക്ക് സൗരോർജം പറയാം, കാറ്റിൽ നിന്നുള്ള ഊർജം പറയാം, അങ്ങനെ ഒത്തിരി ഉദാഹരണങ്ങളുണ്ട്. ഏതെങ്കിലും ഒന്ന് എഴുതി കൊടുക്കും. 46 ഇലക്ട്രോണിക്സിൻ്റെ അത്ഭുത ശിശു ട്രാൻസിസ്റ്റർ. 47 ഇലക്ട്രോണിക്സിൻ്റെ അത്ഭുത ശിശു. ഓക്കെ, ഞാൻ 2 തവണ ക്വസ്റ്റ്യൻ എഴുതി പോയിട്ടുണ്ട്, സോറി. അപ്പോൾ 48-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ACയെ DC ആക്കി മാറ്റാൻ ഉപയോഗിക്കുന്ന ഉപകരണം റെക്ടിഫയർ. 49, റെക്ടിഫയറിലെ പ്രധാന ഇലക്ട്രോണിക് ഘടകം ഡയോഡ്. 50, ആംപ്ലിഫയറിലെ പ്രധാന ഇലക്ട്രോണിക് ഘടകം ട്രാൻസിസ്റ്റർ. ഓക്കെ, ഇനി നിങ്ങൾക്ക് ഞാൻ 50 ക്വസ്റ്റ്യൻ തരാമെന്നല്ലേ ആദ്യം പറഞ്ഞത്. അപ്പോൾ നമുക്ക് 50-ൽ ഒന്ന് റിപ്പീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒരു 51-ാമത്തെ ക്വസ്റ്റ്യൻ ഇടാം. നിങ്ങളടുത്ത് ഇങ്ങനെ ചോദിക്കാം, ഇങ്ങനൊരു ചിത്രം തന്നിട്ട് ഇത് എന്തിൻ്റെ പ്രതീകമാണ് എന്ന് ചോദിച്ചാൽ ഇത് പ്രതിരോധകം. ഓക്കെ, പ്രതിരോധം അഥവാ റെസിസ്റ്റൻസ്. ഓക്കെ, അതേപോലെ മറ്റൊരു ടൈപ്പാണ് ഇതിൽ വരാൻ ചാൻസ് ഉള്ളത്. ഇതാണ് നമ്മളുടെ ഡയോഡിൻ്റെ പ്രതീകം. ഓക്കെ, അപ്പം ഞാൻ 50 ക്വസ്റ്റ്യൻസ് എന്ന് പറഞ്ഞത് ഒരെണ്ണം റിപ്പീറ്റ് ചെയ്തുകൊണ്ട് ഒരെണ്ണം കൂടി നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. ഇതിലെല്ലാ ക്വസ്റ്റ്യൻസിൻ്റെയും ആൻസേഴ്സ് പഠിച്ചു വെക്കുക. ഇതെന്തായാലും ഇതിൽ കുറച്ച് ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് എന്തായാലും പ്രതീക്ഷിക്കാം. ഓക്കെ, അപ്പം നിങ്ങളിതിൽ ഓർത്ത് വെക്കേണ്ട കാര്യം പവറിൻ്റെ യൂണിറ്റ്, അത് ലെൻസിൻ്റെ പവറാണെങ്കിൽ ഡയോപ്റ്ററാണ്, എന്നാൽ സാധാരണ പവർ ചോദിച്ചാൽ വാട്ട് എന്ന് പറയണം. അതേപോലെ ലെൻസിൻ്റെ പവറിൻ്റെ ഒരു ഇക്വേഷൻ പറഞ്ഞു തന്നിട്ടുണ്ട് 1/f. ഈ ഇക്വേഷൻ യൂസ് ചെയ്യുന്ന സമയത്ത് എഫ് പറയുന്നത് ഏത് യൂണിറ്റിലായിരിക്കണം? മീറ്ററിലായിരിക്കണം. അപ്പോൾ സെൻറ്റിമീറ്ററിലാണ് തന്നതെങ്കിൽ നിർബന്ധമായിട്ട് അത് മീറ്ററിലേക്ക് മാറ്റണം. സെൻറ്റിമീറ്ററിനെ മീറ്ററിലേക്ക് മാറ്റാൻ വേണ്ടി ഒരു സെൻറ്റിമീറ്റർ എന്ന് പറഞ്ഞാൽ 1/100 മീറ്ററാണ്. അപ്പോൾ 100 കൊണ്ട് ഡിവൈഡ് ചെയ്യുക, 100 കൊണ്ട് ഹരിക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എത്ര ക്വസ്റ്റ്യൻസ് കിട്ടി? 50 ക്വസ്റ്റ്യൻസ്. സോ സൂപ്പറായിട്ട് പഠിക്കുക. ഒരിക്കലും അടുത്ത വർഷം എഴുതാം, ഇനിയൊരു ചാൻസ് എടുക്കാം, ഒരിക്കലും ചെയ്യരുത്. ഇപ്പോഴാണ് നിങ്ങളുടെ ബെസ്റ്റ് ടൈം. ഇപ്പം തന്നെ എങ്ങനെയാണോ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുന്നത് അങ്ങനെ പഠിച്ച് എഴുതുക. സൂപ്പറായിട്ട് എക്സാം എഴുതുക. Best of luck. Thank you for watching.